Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പാലിയംതുരുത്ത് VDUP സ്കൂളിന്റെ 61-ാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ഹെഡ് മിസ്ട്രസ് ഷീന ടീച്ചർ സ്വാഗതം പറഞ്ഞു. PTA president Babu PS അധ്യക്ഷത വഹിച്ചു. Vigilance and Anti Corruption Bureau Special Cell SP Muhammad Arif IPS ഉദ്ഘാടനം ചെയ്തു.
അഭിനന്ദിക്കുകയാണ്. നാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ പത്രവാർത്തകളിലൂടെ എല്ലാം കണ്ണോടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്നലെ തന്നെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനും കുടുംബവും എറണാകുളത്ത് ആത്മഹത്യ ചെയ്ത് വിവരം നമ്മൾ പത്രത്തിലൂടെ വായിക്കുന്നു. അതിനു മുമ്പ് ഒരു ആൺകുട്ടി അവൻ്റെ അച്ഛനെ വെട്ടി തല കയ്യിലെടുക്കുന്ന പ്രശ്നം. അതിന് അല്പ ദിവസം ഈ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ കത്തികാട്ടി ബാങ്ക് കൊള്ളയടിക്കുന്ന വ്യക്തി. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടതെന്നാണ്, അല്പം കുറച്ച് കാലം മുമ്പ് ഒരു ക്രൈമിൽ, ഒരു കുറ്റകൃത്യത്തിൽ ഒരു വ്യക്തി ഏർപ്പെടുന്നുണ്ടെങ്കിൽ പലപ്പോഴും സാമൂഹികമായ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യം പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് അതിനെ എക്സ്ക്യൂസായിട്ട് പറയാനുണ്ടായിരിക്കും. പക്ഷേ ഇവർക്ക് എന്തെങ്കിലും അത്തരത്തിൽ പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ മിക്കവാറും എല്ലാവരും നല്ല സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള വിദ്യാഭ്യാസമുള്ള പൗരന്മാരാണ്. അപ്പോൾ എവിടെയാണ് ഇവർക്ക് പിഴച്ചു പോയത്? എനിക്ക് തോന്നുന്നത് നമ്മൾക്ക് എന്തുണ്ട് എന്ന് ഇവരാരും നോക്കുന്നില്ല. അവർക്കുള്ള അസറ്റ്സിനെ കുറിച്ച് അവർ ബോധവാന്മാരല്ല. എന്താണോ ഇല്ലാത്തത് അതിനെ പാർവതീകരിച്ച് അത് ഏറ്റവും വലിയൊരു വിഷമമായി കൊണ്ടു നടന്ന് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ ആത്മഹത്യയിലേക്കും അതുപോലെ ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്കും നടക്കുകയാണ്.
Municipal vice chairman advocate VS. Dinal, Asianet star singer junior 2023 runner-up Sera Robin, cine artist Febi എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. USS നേടിയ കുട്ടികളെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി ആദരിച്ചു. സ്കൂൾ മാനേജ്മെന്റായ വിദ്യാർത്ഥദായിനി സഭയുടെ പ്രസിഡന്റ് എം.എസ്. വിനയകുമാർ മികവ് പുലർത്തിയ കുട്ടികളെ ആദരിച്ചു. ഉപജില്ലാ തലത്തിൽ സമ്മാനാർഹരായ കുട്ടികൾക്കുള്ള സമ്മാനദാനം വിദ്യാർത്ഥദായിനി സഭ സെക്രട്ടറി ഇ.എൻ. രാധാകൃഷ്ണൻ നിർവഹിച്ചു. സ്കൂൾ മാനേജർ കെ.ഡി. വിക്രമാദിത്യൻ, GLPS പാലിയംതുരുത്ത് ഹെഡ്മിസ്ട്രസ് സെൽവി ടി.ആർ., സംസ്കൃതം അധ്യാപകൻ CO. Lakshmi Narayanan, MPTA chairperson Soumya Senthil, school leader Amal Krishna PS. എന്നിവർ സംസാരിച്ചു. ഗീത വർഗീസ് പി റിപ്പോർട്ട് അവതരണവും നിത്യമോൾ എം.എ. നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.